രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിന്റെ ashtapathi ക്ലാസ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ashtapathi 18-ാമത്തെ അധ്യായമാണ്. 1ഉം 2ഉം ശ്ലോകങ്ങളാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാനായിട്ട് പോകുന്നത്. ഇതിനു മുമ്പുള്ള എപ്പിസോഡുകൾ പ്ലേലിസ്റ്റ് എടുത്താൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അത് ഒരുപാട് പേർക്ക് പലതും അറിയില്ല എങ്ങനെ കിട്ടുമെന്നൊക്കെ. നിങ്ങൾക്ക് പ്ലേലിസ്റ്റ് എടുക്കാൻ പാടാണെങ്കിൽ മോർ എന്ന സ്ഥലത്തൊരു കുത്തു കൊടുക്കുക. അപ്പോൾ അവിടെ താഴേക്ക് വരുമ്പോൾ വീഡിയോസിലൊരു കുത്തു കൊടുക്കുക. അപ്പോൾ എന്റെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അതിനകത്ത് കാണുന്നതാണ്. ഇതുകൂടാതെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ എല്ലാ തിങ്കളാഴ്ചയും കൃത്യം 12 മണിക്ക് നാരായണീയത്തിന്റെ ക്ലാസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് കൃഷ്ണന്റെ കാമുകിയായ രാധയുടെ ജീവിതകഥ ജനനം മുതൽ മരണം വരെ ഉള്ളത് ഞാൻ നിരവധി റിസർച്ച് നടത്തി അവതരിപ്പിക്കുകയാണ്. 124 എപ്പിസോഡായി. നിങ്ങൾ 126 തൊട്ട് കണ്ടു തുടങ്ങുക പുതിയ സബ്സ്ക്രൈബേഴ്സ്. എന്നിട്ട് സമയം കിട്ടുമ്പോൾ ഒന്നേന്ന് കാണുക. വ്യാഴാഴ്ചയാണ് ashtapathi, വെള്ളിയാഴ്ചയാണ് മോക്ഷം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ധർമ്മപദത്തിന്റെ ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസ് ഉണ്ട്. നേരിട്ട് എന്റെ അടുത്ത് വന്ന് പഠിക്കണമെങ്കിൽ ഞാൻ കൊല്ലത്താണ്. ദൂരെയുള്ളവർക്ക് ഇവിടെ താമസിക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ പിന്നെ ഇതിനകത്ത് ജ്യോതിഷമുണ്ട്. ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ നമ്പറുണ്ട്, 9645333999. എന്നെ വിളിച്ചാൽ മതി. തികച്ചും ജ്യോതിഷോപദേശം നിങ്ങൾക്ക് സൗജന്യമായിരിക്കും. അഷ്ടാവക്ര ഗീതയുണ്ട്, ഭക്തമീരയുടെ കഥയുണ്ട്, ഹിന്ദുക്കൾ അറിയേണ്ടവ എന്ന് പ്ലേലിസ്റ്റിലൊരു ഹെഡിങ് ഉണ്ട്, അത് നിശ്ചയമായും കേൾക്കണം. ക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ക്ഷേത്രത്തിലെ വഴിപാടുകൾ, അവിടുത്തെ എല്ലാ കാര്യങ്ങളും, ആ ക്ഷേത്രത്തിന്റെ ചരിത്രം, അപ്പം നിങ്ങൾ എന്തൊക്കെ ക്ഷേത്രത്തിൽ ചെന്നാൽ ചെയ്യണം, അത് മൂകാംബിക ക്ഷേത്രം, ഉടുപ്പി ക്ഷേത്രം, തിരുപ്പതി ക്ഷേത്രം, പത്മനാഭസ്വാമി ക്ഷേത്രം, മനസ്സിലായില്ലേ, പളനി, അങ്ങനെ ഒരുപാട് നിങ്ങൾക്ക് സന്ദർശിക്കേണ്ട ക്ഷേത്രങ്ങളെല്ലാം ലിസ്റ്റ് അതിനകത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ അത് കേൾക്കുക. അതേ കണക്ക് രാധാ കവചം രണ്ടുണ്ട്, രണ്ടും ചൊല്ലിയാലേ പ്രയോജനമുള്ളൂ. അത് രണ്ടും നമ്മുടെ കൃഷ്ണപ്രിയ അതിമനോഹരമായി പാടി അതിനകത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളത് കേൾക്കുക. പിന്നെ രാധാ കവചത്തിന്റെ ക്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്, അതും കേൾക്കുക. രാധാ സഹസ്രനാമം ഒരു പദം ജപിച്ചാലെന്നൊരു വീഡിയോ ഉണ്ട്, അത് രാധയുടെ പ്രണയത്തിനകത്തുണ്ട്, അത് നിങ്ങൾ കേൾക്കുക. രാധയെ പൂജിച്ചാലെന്ന വീഡിയോ ഉണ്ട്, അതൊക്കെ നിങ്ങൾ കേൾക്കുമല്ലോ. അപ്പം നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം ശ്രീ രാധാകൃഷ്ണായ നമഃ. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനേ വാലി രാധാ റാണി കി ജയ്. എന്റെ മാതാവ് രാധാ റാണി കി ജയ്. എനിക്ക് സർവൈശ്വര്യങ്ങളും വാരിക്കോരിത്തരുന്ന എന്റെ പൊന്ന് രാധാ റാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന എന്റെ പൊന്ന് രാധാ റാണി അമ്മ കി ജയ്.
അപ്പോൾ നമ്മൾ ashtapathi ആരംഭിക്കുകയാണ്. 18-ാം അധ്യായമാണ്, ഒന്നാമത്തെ ശ്ലോകമാണ്. ഇന്നിത് പാടിത്തരുന്നത് റിജിനയാണ്. റിജിന നിങ്ങൾക്കെല്ലാം സുപരിചിതയാണ്. രാധേ രാധേ എന്ന ചാനലിൻ്റെ ഒരു ഭാഗം തന്നെയാണ് റിജിന എന്ന് പറയുന്നത്. അപ്പോൾ രാധേ രാധേ എന്ന ചാനലിൻ്റെ എല്ലാവിധ ഉയർച്ചയും ആഗ്രഹിക്കുന്ന റിജിനയ്ക്ക് സ്വാഗതം. റിജിന അതിമനോഹരമായി പാടുന്നത് നിങ്ങൾ കേട്ടുള്ളൂ.
ഹരിരഭിസരതി വഹതി മധുപവനേ കിമപരമധിക സുഖം സഖി ഭുവനേ മാധവേ മാ കുരു മാനിനി മാനമയേ മാധവേ മാ കുരു മാനിനി മാനമയേ.
അപ്പോൾ നമ്മുടെ റിജിന അതിമനോഹരമായി പാടിയത് കേട്ടല്ലോ. ashtapathi പാടാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ഒരു 2 വരി, ഏതെങ്കിലും അധ്യായത്തിലെ 2 വരി പാടി നിങ്ങൾ അതിനകത്ത് അയച്ചിരുന്നാൽ മതി. എൻ്റെ വാട്സപ്പ് നമ്പറാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അതിനകത്ത് അയച്ചിരുന്നാൽ മതി. 9645333999. നിശ്ചയമായും ashtapathi പാടുക എന്ന പുണ്യം നിങ്ങൾക്കും കിട്ടും. കഠിന കൃഷ്ണഭക്തനായ ഞാൻ എങ്ങനെ രാധാഭക്തനായെന്നൊരു വീഡിയോ ഉണ്ട്, അതും നിങ്ങൾ കാണണം. അപ്പം നമുക്ക് തുടങ്ങാം. എന്താ പറഞ്ഞിരിക്കുന്നത്? ഹരിരഭി സരതി വഹതി മൃദു പവനേ കിമപരമധിക സുഖം സഖി ഭുവനേ മാധവേ മാ കുരുമാനിനി മാനമയേ മാധവേ മാ കുരുമാനിനി മാനമയേ. അർത്ഥം എഴുതിക്കോ. ഹരി, ഹരി എല്ലാവർക്കും അറിയാം ഇപ്പം, ശ്രീകൃഷ്ണൻ. അഭിസരതി അടുത്തെത്തും, അഭിസരതി അടുത്തെത്തും. വഹതി, വഹതി വീശുമ്പോൾ, വഹതി വീശുമ്പോൾ. മൃദുപവനൻ ഇളം കാറ്റ്, മൃദുപവനൻ ഇളം കാറ്റ്. കിം എന്ത്, അപരം മറ്റൊരു, അപരം മറ്റൊരു. അധിക സുഖം വലിയ സുഖം, അധിക സുഖം വലിയ സുഖം. ഭുവനേ, ഭുവനേ പ്രപഞ്ചത്തിൽ, പ്രപഞ്ചത്തിൽ. മാധവേ, മാധവേ കൃഷ്ണനോട്. മാ അരുത്, മാ അരുത്. കുരു ചെയ്യുക, ചെയ്യുക. മാ കുരു എന്ന് ചേർത്തെഴുത്, മാ കുരു ചെയ്യരുത്.
മാനിനി, മാനിനി സ്ത്രീ, ആത്മാഭിമാനമുള്ള സ്ത്രീ. അങ്ങനെ രണ്ടർത്ഥം എഴുതിക്കോ. മാനിനി ഒന്ന് സ്ത്രീ, മറ്റൊന്ന് ആത്മാഭിമാനമുള്ള സ്ത്രീ. മാനം, മാനം ദുരഭിമാനം. അയേ അല്ലയോ പെൺകിടാവേ, അയേ അല്ലയോ പെൺകിടാവേ. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത് നോക്കേ. അല്ലയോ എൻ്റെ സഖിയായ രാധേ, രാധാറാണിയോട് തോഴി വന്ന് സംസാരിക്കുന്നതാണ് ഈ ശ്ലോകം. അല്ലയോ എൻ്റെ സഖിയായ രാധേ, ഇന്ന് ഇളം കാറ്റ് വീശുമ്പോൾ ശ്രീകൃഷ്ണൻ നിന്നെ തേടി നിന്റെ അടുക്കലെത്തും. ഈ ലോകത്ത് ഇതിനേക്കാൾ വലിയ സുഖം, ഇതിനേക്കാൾ വലിയ സൗഖ്യം എന്താണുള്ളത്? അല്ലയോ അഭിമാനിയായ രാധേ, ശ്രീകൃഷ്ണനോട് നീ ദുരഭിമാനം കാണിക്കരുതേ. അപ്പം ഈ ശ്ലോകത്തിന്റെ അർത്ഥം മനസ്സിലായല്ലോ. ഈ ശ്ലോകത്തിന്റെ അർത്ഥം ഇത്ര മാത്രമേ ഉള്ളൂ. രാധാറാണിയുടെ തോഴി വന്ന് രാധാറാണിയോട് പറയുകയാണ്, നോക്കൂ രാധേ, ഇന്ന് ഇളം കാറ്റ് വീശുമ്പോൾ ശ്രീകൃഷ്ണൻ നിന്റെ അടുക്കൽ നിന്നെ തേടിയെത്തും. ഇതിനേക്കാൾ വലിയ ഒരു സൗഖ്യം ഒരു സ്ത്രീക്ക് ലഭിക്കാനില്ല. പക്ഷേ നീ അഭിമാനിയാണ്. അല്ലയോ അഭിമാനിയായ രാധേ, നീ ശ്രീകൃഷ്ണനോട് ദുരഭിമാനം കാണിച്ച് കൃഷ്ണനെ നീ ഇന്ന് അകറ്റി നിർത്തരുതേ. അതായത് തോഴി പറയുന്നു, സന്ധ്യാസമയത്ത് ഇളം കാറ്റ് വീശുമ്പോൾ രാധേ നിന്നെ തേടി കൃഷ്ണൻ വന്നിരിക്കും രാധേ, അതിനകത്ത് യാതൊരു സംശയവും വേണ്ട രാധേ. എന്നിട്ട് തോഴി ഒരു ഉപദേശം കൊടുക്കുകയാ, രാധേ, ഒരു സ്ത്രീ സ്ത്രീയാകുന്നത്, സ്ത്രീ ജന്മം സഫലമാകുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ തേടിയെത്തുമ്പോഴാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ തേടിയെത്തിയാൽ ഒരു സ്ത്രീ ജന്മം മാത്രമല്ല, പുരുഷ ജന്മം പോലും സഫലമാണ്. കൃഷ്ണനൊന്ന് തേടിയെത്താൻ വേണ്ടി ഗോപികമാര് കാത്തുകാത്തിരിക്കുകയാണ്. അപ്പൊ കൃഷ്ണൻ തേടിയെത്തുന്നതോടുകൂടി ഒരു സ്ത്രീ എന്ന നിലയിൽ നമ്മുടെ ജന്മം സഫലമാകും. പക്ഷെ നീ ആലോചിക്കുക രാധേ, കൃഷ്ണൻ ആരെയും തേടി പോകാറില്ല. കൃഷ്ണനെ തേടിയാണ് എല്ലാവരും വരുന്നത്. അത് നീ ആലോചിക്കണം രാധേ. കൃഷ്ണൻ അങ്ങോട്ട് ആരെയും തേടി പോകാറില്ല രാധേ. പക്ഷെ കൃഷ്ണനെ തേടി സകല ഗോപികമാരും എല്ലാവരും കൃഷ്ണനെ തേടിയെത്തും. ഈ ഭൂമിയിൽ തന്നെയും ആണും പെണ്ണുമെല്ലാം കൃഷ്ണനെ തേടി അങ്ങോട്ടേക്കെത്തുകയാണ്. പക്ഷേ രാധേ, നിന്നെ കാണാൻ ഹരി ഇങ്ങോട്ട് വരികയാണ്. രാധേ, ഇതിനേക്കാൾ നിനക്ക് എന്താണൊരു സൗഖ്യം? ഇതിനേക്കാൾ എന്താണൊരു സുഹൃതം? രാധേ, നീ ഭാഗ്യവതിയാണ്. കാരണം ആരെയും തേടിപ്പോകാത്ത ഹരി, ഈ പ്രപഞ്ചത്തിൽ ഒരു മനുഷ്യരെയും തേടിപ്പോകാത്ത ഹരി, ഇതാ സാക്ഷാൽ ഹരി, ഈരേഴ് 14 ലോകവും അമ്മാനമാടുന്ന ഹരി ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരാളെ തേടി അങ്ങോട്ട് ചെല്ലുന്നത്. പിന്നെ രാധേ, എനിക്കൊരു കാര്യം അറിയാം, നീ ഭയങ്കര അഭിമാനിയാണ്. പക്ഷെ കൃഷ്ണൻ വരുമ്പോൾ നീ ആ കൃഷ്ണനോട് ആ അഭിമാനം നീ ദുരഭിമാനമായി കാണിക്കും എന്ന് പറഞ്ഞാൽ, രാധേ, കൃഷ്ണൻ നിന്നെ തേടി നേരത്തെ വരാത്തതിൽ മറ്റു ഗോപികമാരുമായി രമിച്ചതിൽ നിനക്ക് പരിഭവമുണ്ട്. അതുകൊണ്ട് നീ മറ്റ് സ്ത്രീകളെപ്പോലെ പെട്ടെന്നങ്ങനെ കീഴടങ്ങുന്നവളല്ല. പക്ഷേ കൃഷ്ണനോട് നീ കയർത്താൽ അത് ദുരഭിമാനമാണ്. എന്തുകൊണ്ട്? കൃഷ്ണനോട് നീ ഒരു കാരണവശാലും നീ പിന്നെ ദുരഭിമാനം മൂലം കയർത്ത് സംസാരിച്ച് അകറ്റി നിർത്തരുത്. എന്തുകൊണ്ടെന്നാൽ അവൻ ലക്ഷ്മീപതിയുമാണ്. നീ ലക്ഷ്മീപതിയുമായി സഹകരിക്കണം. ഇവിടെ കവി ഒരു വലിയ കാര്യം ഒളിപ്പിച്ചു വച്ചിരിക്കുകയാണ്. ഇവിടെ ജയദേവ കവി ലക്ഷ്മീപതിയാണ് എന്ന് പറയുന്നതിൻ്റെ കാരണം ശ്രദ്ധിച്ചു കേട്ടോളണം. രാധേ, ഈ വരുന്നത് നിന്റെ ഭർത്താവ് തന്നെയാണെന്ന് മറ്റൊരു രീതിയിൽ ജയദേവ കവി സൂചിപ്പിക്കുകയാണ്. ആരാ ജയദേവ കവി എന്നറിയാമോ നിങ്ങൾക്ക്? അപ്പൊ ജയദേവ കവി പറയുകയാണ്, ലക്ഷ്മീപതേ ലക്ഷ്മീപതേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിച്ചു കേട്ടോണം, ലക്ഷ്മിയുടെ ഭർത്താവേ. ആരാണ് ലക്ഷ്മി? രാധാറാണിയുടെ അംശം. രാധാറാണിയുടെ അംശമാണ് ലക്ഷ്മി ദേവി. അതുകൊണ്ടാണല്ലോ രാധാറാണിയെ കുറിച്ചുള്ളൊരു മന്ത്രം തന്നെ എന്താണ്? ഓം അഷ്ടലക്ഷ്മി സ്വരൂപായേ ശ്രീ രാധായേ നമോ നമഃ. കണ്ടോ? അപ്പൊ ഒരു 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 മന്ത്രമാണിത്. ഓം അഷ്ടലക്ഷ്മി സ്വരൂപായേ ശ്രീ രാധായേ നമോ നമഃ. അഷ്ടലക്ഷ്മിമാരും 8 ലക്ഷ്മിമാരും എൻ്റെ രാധാറാണി അമ്മയാണെന്ന് വേദങ്ങളും ഉപനിഷത്തുകളും സാക്ഷ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് എൻ്റെ രാധാറാണി അമ്മയുടെ ഒരു മന്ത്രം ഓം അഷ്ടലക്ഷ്മി സ്വരൂപായേ ശ്രീ രാധായേ നമോ നമ. അപ്പൊ ലക്ഷ്മിപതി നിന്നെ തേടി വരികയാണ് എന്ന് പറഞ്ഞാൽ ഈ വരുന്നവൻ നിന്റെ ഭർത്താവാണ്. ലക്ഷ്മി നിന്റെ അംശം മാത്രമാണ്, നിന്റെ ഭർത്താവാ നിന്നെ തേടി വരുന്നത്. ഭർത്താവ് വരുമ്പോൾ നമ്മൾ അകറ്റി നിർത്താൻ പാടില്ല.
രാധേ, കൃഷ്ണൻ മധുവംശത്തിൽ പിറന്നവനാണ്. അതാണ് യദുവംശം എന്ന് പറയുന്നത്. യയാതിയുടെ 5 മക്കളിൽ ഒരാളാണ് യദു എന്ന് പറയുന്നത്. ഈ യദുവിന്റെ പിൻഗാമിയാണ് ആരെന്ന് പറയുന്നത്? മധുവും വൃഷ്ണിയുമെല്ലാം. അപ്പം മധുവിന്റെ പിൻഗാമി ആയതുകൊണ്ടാണ് കൃഷ്ണനെ മാധവൻ എന്ന പേര് കിട്ടിയത്. മനസ്സിലായോ? മധുവിന്റെ പിൻഗാമി ആയതുകൊണ്ടാണ് കൃഷ്ണന് മാധവൻ എന്ന പേര് കിട്ടിയത്. ഇനി ശ്രദ്ധിച്ചു കേട്ടോ, ഇവിടെ ജയദേവ കവി മാധവൻ എന്ന വാക്ക് തന്നെ ഉപയോഗിച്ചിരിക്കുന്നത്. അതിന് വീണ്ടും ഒരുപാട് അർത്ഥമുണ്ട്. മാ നമുക്കറിയാം ലക്ഷ്മി. ഇനിയാണ് പ്രശ്നം, ധാ മാധവൻ. ആലോചിച്ച് നോക്കിക്കോണേ, ജയദേവ കവിയുടെ ബുദ്ധിശക്തി. ആരാണ് ജയദേവ കവി? ആരാ? നമ്മുടെ നാടൻ ഭാഷയെ പറഞ്ഞ ആരാ മോനെന്നറിയണം. മാ മനസ്സിലേ? ലക്ഷ്മി ദേവി, മാധവൻ. ഓർമ്മിക്കുക, രാധ എന്ന വാക്കിന്റെ ഉത്ഭവം ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. രാധയിലെ ധ എന്ന് പറഞ്ഞ ധാവനം ചെയ്യുന്നവൾ, ഓടിച്ചെല്ലുന്നവൾ എന്നാണ് അർത്ഥം. രാധയിലെ ധാ ധാവനം എന്ന വാക്കിൽ നിന്നാണ്. മാ ലക്ഷ്മി, ലക്ഷ്മി എന്ന് പറഞ്ഞാൽ ആരാണ്? സാക്ഷാൽ രാധാറാണി. അപ്പം മാധവൻ എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥമുണ്ട്. ഒന്ന് മാ ലക്ഷ്മി ദേവി, രണ്ട് ധവൻ ഭർത്താവ്, ലക്ഷ്മി ദേവിയുടെ ഭർത്താവ്. അടുത്തത് മാധവൻ. മനസ്സിലായില്ലേ എന്താണ് ധവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? രാധയിലെ ധാവനം ചെയ്യുന്നവൾ. അതായത് രാധയെ കണ്ടാൽ ഓടി വരുന്നവനാണ് ശ്രീകൃഷ്ണൻ. അതാണ്. അപ്പൊ മാധവന് രണ്ടർത്ഥം പറയാം. ഒന്ന് ലക്ഷ്മി ദേവിയുടെ ഭർത്താവെന്നും, രണ്ട് മായ കണ്ടാൽ, മാ എന്ന് പറഞ്ഞാൽ ലക്ഷ്മി, ലക്ഷ്മി എന്ന് പറഞ്ഞാൽ രാധാറാണിയുടെ അംശം. അപ്പൊ രാധയെ കണ്ടാൽ ഇങ്ങോട്ട് ധാവനം ചെയ്ത് ഓടി വരുന്നവൻ. മറ്റത് രാധാറാണിക്കാണ് ധാവനം ചെയ്ത് അങ്ങോട്ട് ഓടി ചെല്ലുന്നത്. അപ്പൊ മാധവന് രണ്ടർത്ഥമാണുള്ളത്. അപ്പൊ തോഴി പറയുകയാണ്, നോക്കൂ, അവൻ ലക്ഷ്മി ദേവിയുടെ ഭർത്താവാണ്, അതായത് നിന്റെയും ഭർത്താവാണ്. അതാണ് അവന് മാധവൻ. പിന്നെ രാധയെ നിന്നെ കാണുമ്പോൾ ഓടി അണയുന്നവനാണവൻ. മധുവിന്റെ പിൻഗാമിയായ മാധവൻ സംസ്കാരത്തിലും പ്രതാപത്തിലുമെല്ലാം അത്യധികം ധന്യനാണ്. പക്ഷേ താൻ മധുവിന്റെ കുലത്തിൽ പിറന്നതാണ്, യദുവിന്റെ കുലത്തിൽ പിറന്നതാണ് എന്ന യാതൊരു അഹങ്കാരവുമില്ലാതെ നിന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി വരികയാണ്. രാധേ രാധേ, കൃഷ്ണനെ നീ പറഞ്ഞയക്കരുതേ. നോക്കൂ, കൃഷ്ണൻ നിന്നെ തേടി നിന്നെ ആലിംഗനം ചെയ്യാൻ, നിന്നെ നെഞ്ചോടമർത്താൻ, നിന്നെ ചുംബനങ്ങൾ കൊണ്ട് മൂടാൻ, നിന്നിലെ വികാരങ്ങളെ അതിന്റെ മൂർധന്യത്തിലെത്തിക്കാൻ വരികയാണ് രാധേ.
കൃഷ്ണനോട് നീ ദുരഭിമാനം കാട്ടരുതേ. ഇന്ന് ഇളം തെന്നൽ വീശുമ്പോൾ കൃഷ്ണനെത്തും രാധേ, കൃഷ്ണനെത്തും രാധേ, നിശ്ചയമായും എത്തും രാധേ. നീ അവനെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കണേ രാധേ.
ഹരിരഭിസരതി വഹതി മധുപവനേ കിമപരമധിക സുഖം സഖി ഭുവനേ. മാധവേ മാ കുരു മാനിനി മാനമയേ. മാധവേ മാ കുരു മാനിനി മാനമയേ. താലഫലാദപി ഗുരുമതി സരസം കിം വിഫലീ കുരുഷേ കുചകലശം. മാധവേ മാ കുരു മാനിനി മാനമയേ. മാധവേ മാ കുരു മാനിനി മാനമയേ.
അപ്പോൾ രണ്ടാമത്തെ ശ്ലോകം നമ്മുടെ റിജിന മനോഹരമായി പാടിയത് കേട്ടല്ലോ. അടുത്തത് നോക്കേ. താലഫലാദപി ഗുരുമതിസരസം കിം വിഫലീകുരൂഷേ കുജകലശം മാധവേ മാ ഗുരുമാനിനി മാനമയേ. അർത്ഥം എഴുതിക്കോ. താലഫലം പനം തേങ്ങ, താലഫലം പനം തേങ്ങ, ഗുരും വലിയത്, ഗുരും വലിയത്, അതിസരസം, അതിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന് നിറയെ ചാറുള്ളത്, നല്ല ജ്യൂസി എന്ന് പറയത്തില്ലേ നമ്മളിപ്പോൾ, ഓറഞ്ചൊക്കെ നിറയെ ചാറുള്ളത് പോലല്ലേ, അതുപോലെ നിറയെ ചാറുള്ള ഫലങ്ങൾ. ഇനി രണ്ടാമത്തെ അർത്ഥം ഹൃദയം നിറയെ വികാരം നിറഞ്ഞത്. അങ്ങനെ രണ്ടർത്ഥം എഴുതണം. അതിസരസം നിറയെ ചാറുള്ള ഫലങ്ങൾ, ഫ്രൂട്ട്. രണ്ടാമത്തെ അർത്ഥം ഹൃദയം നിറയെ വികാരം നിറഞ്ഞത്. കിം എന്തിന്, കിം എന്തിന്, വിഫലി, വിഫലി പാഴാക്കുന്നത്, പാഴാക്കുന്നത്, കുരൂഷേ നിന്റെ തന്നെ, കുജകലശം മുലക്കുടം എന്നാണ് അർത്ഥം. കുജകലശം മുലക്കുടം. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? തോഴി വീണ്ടും പറയുകയാണ്, രാധയെ നിന്റെ മാറിടത്തിന്റെ ഭംഗി എന്താണെന്ന് നിനക്കറിയാമോ? അത് പനം തേങ്ങയേക്കാൾ വലുതാണ് നിന്റെ മാറിടം എന്ന് മാത്രവുമാണോ, വളരെ മാധുര്യമുള്ളതുമാണ്. അങ്ങനെ പനം തേങ്ങയേക്കാൾ വലുതും വളരെ മാധുര്യവുമുള്ളതുമായ ജലം നിറയ്ക്കുന്ന കുടം പോലെ ഇരിക്കുന്ന നിന്റെ മുലക്കുടങ്ങളെ എന്തിനാണ് നീ വെറുതെ പാഴാക്കുന്നത് രാധേ? ഇതാണ് ചോദ്യം. അപ്പൊ തോഴി പറയുകയാണ്, നോക്കൂ രാധേ, നിന്റെ മാറിടം എന്ന് പറഞ്ഞാൽ പനം തേങ്ങയേക്കാൾ മനോഹരമാണ്. എന്നിട്ട് ജയദേവ കവി പറയുന്ന എന്താ? അതിസരസം. എന്താണ് അതിസരസം? നിറയെ നീരുള്ളതാണ്, നിറയെ ജലമുള്ളതാണ്. അപ്പൊ രാധാറാണിയുടെ മാറിടമെന്ന് പറയുന്നത് പനം തേങ്ങയേക്കാൾ വലുതും, തേങ്ങയില് അതിലെ ജലമിരിക്കുന്നത് പോലെ, കരിക്കില് വെള്ളമിരിക്കുന്നത് പോലെ രാധാറാണിയുടെ മാറിടം നിറയെ ഏതാണ്? പ്രണയത്തിന്റെ പാലാഴി നിറഞ്ഞിരിക്കുകയാണ്. രാധയുടെ ഹൃദയം, രാധയുടെ മാറിടം നിറയെ പ്രണയത്തിന്റെ പാലാഴിയാണ് കൃഷ്ണ. ആ പാലാഴി കൃഷ്ണനുള്ളതല്ലേ രാധേ? നിന്റെ മാറിടത്തിലെ പാലാഴി കൃഷ്ണനുള്ളതല്ലേ? അവൻ വരും, അവൻ വരും, അവൻ വരുമ്പോൾ അവന് പാനം ചെയ്യാനുള്ളതല്ലേ നിന്റെ മാറിടം? നിന്റെ മാറിടത്തിലെ പ്രണയത്തിന്റെ പാലാഴി ഒന്നാകെ ഊറിയെടുക്കാൻ, ഒന്നാകെ ആവാഹിച്ചെടുക്കാൻ അവൻ വരും. പ്രണയത്തിന്റെ രാജകുമാരൻ വരും രാധേ. അതാണ്. അപ്പൊ അതുകൊണ്ട് രാധേ, നീ ഒരിക്കലും ദുരഭിമാനം മൂലം മാറ്റി നിർത്തരുത്. രാധേ, നീ ഒരു കാര്യം മനസ്സിലാക്കുക. കൃഷ്ണന്റെ സ്പർശനം കുറച്ചു നാളായി നിന്റെ മാറിടത്തിൽ ഏൽക്കുന്നില്ല. അങ്ങനെ കൃഷ്ണന്റെ സ്പർശനം ഏൽക്കാത്തത് കൊണ്ട്, അവന്റെ ചുണ്ടുകൾ പതിയാത്തത് കൊണ്ട് രാധേ, നിന്റെ മാറിടം വരണ്ടിരിക്കുകയാണ്, അതിലെ പാലാഴി വറ്റിയിരിക്കുകയാണ്, നിന്റെ മാറിടത്തിന്റെ മൃദുലത നഷ്ടപ്പെട്ടിരിക്കുകയാണ്. രാധേ, നിന്റെ മാറിടം കൃഷ്ണസ്പർശമില്ലാതെ വല്ലാതെ വരണ്ടു പോയിരിക്കുന്നു. നോക്കൂ രാധേ, ഹരി തൊടുമ്പോൾ മാത്രമേ ഹരിയുടെ വിരലുകൾ നിന്റെ മാറിടത്തിലൂടെ ചിത്രം വരയ്ക്കുമ്പോൾ, ഹരിയുടെ ചുണ്ടുകൾ നിന്റെ തുടുത്തു വലുതായ മാറിടത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുമ്പോൾ, നിന്റെ മാറിടം ഹരിയുടെ ചുണ്ടുകൾക്കിടയിൽ പെടുമ്പോൾ, അവനത് പാനം ചെയ്യുമ്പോൾ രാധേ, അപ്പോൾ മാത്രമേ നിന്റെ മാറിടത്തിൽ പ്രണയ പാലാഴി നിറയുകയുള്ളൂ. ഒരു കുഞ്ഞു പാല് കുടിക്കുമ്പോൾ അമ്മ അവനോടുള്ള സ്നേഹം കൊണ്ട് പാല് ചുരത്തി കൊടുക്കണത് പോലെ. എവിടുന്നാണ് ആ പാല് വരുന്നത്? ഹൃദയത്തിന്റെ അഗാധ തലങ്ങളിൽ നിന്ന്. അതുപോലെ രാധേ, കൃഷ്ണൻ വന്ന് നിന്റെ മാറിടങ്ങളെ കൈകൊണ്ട് നമ്മൾ ജലം കോരണത് പോലെ രാധേ, കൃഷ്ണൻ വന്ന് നിന്റെ മാറിടങ്ങളെ കൈകൊണ്ട് കോരിയെടുക്കും. അവന്റെ വിരലുകൾ അതിലൂടെ ഓടി നടക്കും. അവൻ നിന്റെ മാറിടങ്ങളെ തലോടും. എങ്ങനെ? ആ കവി പറയുന്നത് മുലക്കുടങ്ങളെന്നാണ്. അതിനെ അവൻ തലോടും, അതിലൂടെ അവൻ ചുണ്ടുകളോടിക്കും. അവന്റെ വിരലിനൊരു മാന്ത്രിക സ്പർശതയുണ്ട് രാധേ. അവന്റെ മാന്ത്രിക വിരലുകൾ നിന്റെ മാറിടത്തിൽ സ്പർശിക്കുന്ന മാത്രയിൽ നിന്റെ മാറിടം മൃദുലമാകും. പനം തെങ്ങിൽ പനം തേങ്ങയിൽ നീര് നിറയണത് പോലെ നിന്റെ മാറിടത്തിൽ പ്രണയത്തിന്റെ പാലാഴി നിറയും. അവന്റെ ചുണ്ടുകൾക്കിടയിൽ നിന്റെ മാറിടം പതിയുമ്പോൾ, അവന്റെ ചുണ്ടുകൾക്കിടയിലേക്ക് നിന്റെ മാറിടം, ആ മാറിടം പ്രവേശിക്കുമ്പോൾ, അവനത് പാനം ചെയ്യുമ്പോൾ, അവനത് പാനം ചെയ്യുമ്പോൾ രാധേ, കൃഷ്ണന്റെ രാധേ, കൃഷ്ണന്റെ രാധികേ, നിന്റെ മാറിടം പ്രണയത്തിന്റെ പാലാഴി ചുരത്തും. അതുകൊണ്ട് രാധേ, അതുകൊണ്ട് രാധേ, നിന്റെ മാറിടം ഇന്ന് പ്രണയം കിട്ടാതെ, കൃഷ്ണന്റെ കരസ്പർശമേക്കാതെ വറ്റി വരണ്ടിരിക്കുന്നു. അതിന്റെ മൃദുലത നഷ്ടപ്പെട്ടിരിക്കുന്നു. രാധേ, കുടം പോലെ, ജലം നിറച്ച കുടം പോലെയുള്ള നിന്റെ മുലക്കുടങ്ങൾ, പനം തേങ്ങയേക്കാൾ മനോഹരമായ മാറിടങ്ങൾ, പനം തേങ്ങയേക്കാൾ അതിമനോഹരവും നീരുള്ളതുമായ നിന്റെ മാറിടം ഇന്ന് വറ്റി വരണ്ടിരിക്കുകയല്ലേ രാധേ. അതിനെ രക്ഷിക്കാനെങ്കിലും, ആ മാറിടത്തിന്റെ ഭംഗി വീണ്ടെടുക്കാനെങ്കിലും, ആ മാറിടത്തിൽ പ്രണയത്തിന്റെ പാലാഴി നിറയാൻ വേണ്ടിയെങ്കിലും ഹരി വരുമ്പോൾ, ഹരി വരുമ്പോൾ ദുരഭിമാനം മൂലം മാറ്റി നിർത്തരുതേ, ദുരഭിമാനം മൂലം മാറ്റി നിർത്തരുതേ. അനുവദിക്കൂ രാധേ, നിന്റെ മാറിടങ്ങളെ താലോലിക്കാൻ അനുവദിക്കൂ, നിന്റെ മാറിടങ്ങളെ തഴുകാൻ അനുവദിക്കൂ, നിന്റെ മാറിടങ്ങളിൽ അവന്റെ ചുണ്ടുകൾ പതിയാൻ അനുവദിക്കൂ. അവന്റെ ചുണ്ടുകളിലേക്ക് നിന്റെ മാറിടം നീ തന്നെ നൽകൂ. അങ്ങനെ രാധേ, പ്രണയ പാലാഴി ചുരത്തി ആനന്ദസാഗരത്തില് നീ ആറാടൂ രാധേ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 ഓ രാധേ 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 ഓ രാധേ രാധേ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.